മലപ്പുറത്തേക്കാണ്. അവിടെ ഇ ടി മുഹമ്മദ് ബഷീർ 3 ലക്ഷം കടന്ന ഭൂരിപക്ഷത്തിനാണ് ഇക്കുറി വിജയിച്ചിട്ടുള്ളത്. അവിടെ ചില ആഘോഷം ഒക്കെ നടക്കുന്നുണ്ട് ലീഗ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന്. നമ്മൾ ആ വാർത്തയുടെ വിശദാംശത്തിലേക്കാണ് ഇനി പോകുന്നത്. ഷഹദ് റഹ്മാൻ തത്സമയ വിവരങ്ങളുമായി. ഷഹദ്, 3 ലക്ഷം കടന്ന ഭൂരിപക്ഷം, രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടിയ ഭൂരിപക്ഷത്തിന് വിജയിച്ചിരിക്കുന്ന ഇ ടി മുഹമ്മദ് ബഷീറാണ്. എങ്ങനെയാണ് ആഘോഷം?
തീർച്ചയായും അനുജ, കാരണം മലപ്പുറത്ത് ആഘോഷങ്ങൾ തുടങ്ങി. കാരണം കഴിഞ്ഞ മണിക്കൂറുകളിൽ വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇപ്പോൾ അതായത് ഈ ഫലം ഏകദേശം പ്രസിദ്ധീകരിച്ചു അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള ആഘോഷങ്ങളിലേക്കാണ് കടക്കുന്നത്. അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലേക്ക് ഒരുപക്ഷെ ഇ ടി മുഹമ്മദ് ബഷീർ കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഫലം പുറത്തു വരുന്ന ഘട്ടത്തിൽ 3 ലക്ഷം എന്നുള്ളതാണ് ഇ ടിയുടെ ഭൂരിപക്ഷം. 3 ലക്ഷം കടന്നിരിക്കുന്നു ഇ ടി മുഹമ്മദ് ബഷീർ. അതായത് ഇതിനു മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിൽ പി കെ കുഞ്ഞാലിക്കുട്ടി 2,60,000-ലധികം വോട്ടുകൾ നേടി വലിയ ഭൂരിപക്ഷം ജില്ലയിൽ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെ പോലും ഭേദിച്ച്, അതായത് 2014-ലെയും 2000 ഇതിനു മുൻപുമുള്ള ഈ ഫലങ്ങളെല്ലാം ഭേദിച്ചുകൊണ്ട് ഇപ്പോൾ 3 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിലേക്ക് ഇ ടി മുഹമ്മദ് ബഷീർ കടന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയും ജില്ലയിൽ അല്ലെങ്കിൽ ഈ മണ്ഡലത്തിൽ 1 ലക്ഷത്തിലധികം വോട്ടുകൾ എണ്ണിത്തീരാനുണ്ട്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഇ ടി ചരിത്ര വിജയം മലപ്പുറത്ത് സമ്മാനിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള വിജയമാണ് മലപ്പുറത്ത് വന്നിരിക്കുന്നത്. കാരണം ഇരട്ടി വിജയം എന്നുള്ളതാണ് ലീഗ് നേതാക്കൾ തന്നെ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ ഇ ടി മുഹമ്മദ് ബഷീറും ഉൾപ്പെടെയുള്ള ആളുകൾ മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ച ഘട്ടത്തിൽ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് തങ്ങൾ വിചാരിച്ചതിനേക്കാൾ വലിയ വിജയമാണ്, അതായത് ഇരട്ടി വിജയമാണ് ഇത്തവണ മലപ്പുറത്തെ ജനങ്ങൾ മുസ്ലിം ലീഗിന് സമ്മാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയ സന്തോഷത്തിലാണ് മുസ്ലിം ലീഗ് പ്രവർത്തകർ അല്ലെങ്കിൽ മലപ്പുറത്തെ ജനങ്ങൾ എന്നുള്ളതാണ്. കാരണം പലതരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ തന്നെ ജില്ലയിൽ ഉടനീളം ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം പിന്തള്ളി മുസ്ലിം ലീഗിന് ചരിത്രത്തിൽ ഇന്നേ വരെ നേടാത്ത വിധത്തിലുള്ള വലിയ വിജയമാണ് മലപ്പുറത്തെ ജനങ്ങൾ സമ്മാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇക്കഴിഞ്ഞ മണിക്കൂറുകളിൽ നമുക്കറിയാം ഇന്ന് സ്കൂളൊക്കെ ഉണ്ടായിരുന്ന ഒരു ദിവസമാണ്. പക്ഷേ എങ്കിൽ പോലും കഴിഞ്ഞ മണിക്കൂറുകളിൽ വലിയ രീതിയിലുള്ള ആഘോഷ പ്രകടനങ്ങളോ അല്ലെങ്കിൽ മുദ്രാവാക്യ വിളികളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ 4 മണിയോട് അടുത്തോ ഏകദേശം നില മെച്ചപ്പെട്ടു അല്ലെങ്കിൽ വലിയ ഭൂരിപക്ഷത്തിലേക്ക് ജില്ല ഇന്നേ വരെ കാണാത്ത ഭൂരിപക്ഷത്തിലേക്ക് കടക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഘട്ടത്തിൽ ഇപ്പോൾ ലീഗ് കോൺഗ്രസ് പ്രവർത്തകർ, അതായത് UDF പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ വോട്ട് എണ്ണുന്ന മലപ്പുറത്തെ കോളേജിന് മുന്നിലാണ് പ്രധാനമായിട്ടും ഇത്തരത്തിൽ ആഘോഷ പ്രകടനം. അതായത് അല്പസമയത്തിനകം, അതായത് ഈ വോട്ട് എണ്ണിക്കഴിഞ്ഞ് ഞാൻ അല്പം മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനിയും കുറെ അധികം വോട്ടുകൾ എണ്ണി തീരാനുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ അതായത് വോട്ട് എണ്ണി തിട്ടപ്പെടുത്തിയതിനു ശേഷം ഈ സ്ഥാനാർത്ഥികൾ ഇവിടെ വന്ന് ഒപ്പ് രേഖപ്പെടുത്തേണ്ടതുണ്ട്.
അതിന്റെ സാഹചര്യത്തിൽ ഇ ടി മുഹമ്മദ് ബഷീർ അതുപോലെ തന്നെ മറ്റു സ്ഥാനാർത്ഥികൾ, അതായത് സമദാനി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരുൾപ്പെടെയുള്ള ആളുകൾ സമദാനി പൊന്നാനിയിലേക്കും ഒപ്പം തന്നെ ഇ ടി മുഹമ്മദ് ബഷീർ നമ്മൾ നിൽക്കുന്ന ഈ മലപ്പുറത്തെ കോളേജിലേക്കും വരും ഒപ്പ് രേഖപ്പെടുത്താൻ. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഈ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യാനും ഒപ്പം തന്നെ പ്രവർത്തകരുടെ ആഘോഷവുമാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത് എന്നുള്ളതാണ്. മലപ്പുറത്തെ സംബന്ധിച്ച് കഴിഞ്ഞ സമീപകാലത്തൊന്നും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇല്ലാത്ത വിധം വലിയ വിജയമാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ഇ ടി മുഹമ്മദ് ബഷീർ സ്വന്തം മണ്ഡലത്തിൽ മത്സരിച്ച ഇത്രയും വലിയ വിജയം, ഇ ടി മുഹമ്മദ് ബഷീർ സ്വന്തം മണ്ഡലമായ മലപ്പുറത്ത്, അബ്ദുൾ തന്നെ അബ്ദുൾ സമദ് സമദാനി സ്വന്തം മണ്ഡലമായ പൊന്നാനി, ഇങ്ങനെ ഈ രണ്ട് മണ്ഡലങ്ങളാണ് ലീഗിന്റെ സ്ഥാനാർത്ഥികൾ മത്സരിച്ചത്. ഈ രണ്ടിടങ്ങളിലും ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത വിധം വലിയ വിജയം സമ്മാനിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ വലിയ ആഹ്ലാദത്തിലാണ്. കുട്ടികളുണ്ട്, പ്രായമായ ആളുകളുണ്ട്, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വരും മണിക്കൂറുകളിൽ കൂടുതൽ പ്രവർത്തകർ ഇവിടേക്ക് എത്തും. അതുപോലെ തന്നെ ഈ ആഘോഷം കൂടുതൽ ഇടങ്ങളിലേക്ക്, പ്രത്യേകിച്ച് പ്രകടനമായി മലപ്പുറം നഗരത്തിലാകെ വ്യാപിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതാണ് മലപ്പുറത്ത് നിന്നുള്ള ആഘോഷ പ്രകടനങ്ങൾ, അതിന്റെയൊക്കെ തത്സമയ കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. 3 ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിനാണ് ഇ ടി മുഹമ്മദ് ബഷീർ അവിടെ നിന്ന് വിജയിച്ച് പാർലമെന്റിലേക്ക് പോകുന്നത്.